Nabidina prasangam. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അനാഥനായി ജനിച്ചു വളർന്ന് ലോകത്തിൻ്റെ നായകസ്ഥാനം ഏറ്റെടുത്ത അന്ത്യപ്രവാചകൻ മുത്ത് റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ടനുഗ്രഹീതമായ ഈ സുന്ദര ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ പ്രവാചകനെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുവാൻ എനിക്ക് വിധിയെഴുതിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്.
പ്രിയമുള്ളവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് കല്ലിനെയും മരങ്ങളെയും ആരാധിച്ചിരുന്ന, തിന്മയുടെ അന്ധകാരത്തിൽ മൂടപ്പെട്ട, മനുഷ്യത്വം എന്താണെന്നറിയാത്ത ഒരു കാട്ടറബി സമൂഹത്തിലേക്കാണ് കാരുണ്യക്കടലായ അന്ത്യപ്രവാചകൻ നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുവന്നത്. ചെറുപ്രായത്തിൽ തന്നെ അൽ അമീൻ എന്ന ഓമനപ്പേര് ലഭിച്ച നമ്മുടെ നബിക്ക് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ആ ജനതയ്ക്കിടയിൽ സത്യവും നീതിയും ധർമ്മവും പരത്തുവാനും ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുവാനും സാധിച്ചു. ജനങ്ങളെ നേർവഴിക്കു നയിച്ചതിൻ്റെ പേരിൽ സ്വന്തം നാടും വീടും വിട്ടു പോകേണ്ടി വന്നു ആ പ്രവാചകന്. വീണ്ടും കല്ലേറുകളും ക്രൂരപീഡനങ്ങളും നൽകിയിട്ടും ഒട്ടകത്തിൻ്റെ കുടൽമാല കഴുത്തിൽ ചാർത്തിയിട്ടും അവസാനം തൻ്റെ മുമ്പിൽ മാപ്പപേക്ഷിച്ചവർക്ക് യാതൊരു മടിയും കൂടാതെ മാപ്പ് കൊടുത്ത ആ പ്രവാചകൻ ലോകം കണ്ട ഏറ്റവും വലിയ കാരുണ്യക്കടലാണ്. ആ മുത്തുറസൂലിൻ്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുവാനും അവിടുത്തെ മാർഗം പിൻപറ്റി ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.